കണ്ണു തുറന്നുറങ്ങുന്ന ജീവി ഏത്? ഒട്ടകം, പാമ്പ്, പശു, ആമ. ഉത്തരം പാമ്പ്. മൺപാത്രത്തിൽ വെള്ളം കുടിക്കുന്നതിലൂടെ ശമനം കിട്ടുന്ന രോഗം? പ്രമേഹം, രക്തസമ്മർദ്ദം, ദഹനക്കേട്, തലവേദന. ഉത്തരം ദഹനക്കേട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള രാജ്യമേത്? Denmark, Finland, Sweden, Luxembourg. ഉത്തരം ഡെൻമാർക്ക്. സ്ഥിരമായി എന്ത് വെള്ളം കുടിച്ചാൽ കരൾ രോഗം ഉണ്ടായേക്കാം? പതിമുഖം, മല്ലി, ജീരകം, തുളസി. ഉത്തരം ജീരകം. അത്താഴം കഴിക്കേണ്ടുന്ന ഏറ്റവും നല്ല സമയമേത്? ആറ് മണി, ഏഴ് മണി, എട്ട് മണി, ഒൻപത് മണി. ഉത്തരം ഏഴ് മണി. മനുഷ്യന് ഏറ്റവും ആരോഗ്യകരമായ ഇറച്ചി ഏത്? ടർക്കി, പോത്ത്, പന്നി, ആട്. ഉത്തരം ടർക്കി. ഇന്ത്യയിൽ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി സ്ഥാപിച്ചത് എവിടെ? തൃശൂർ, തെങ്കാശി, അഹമ്മദാബാദ്, കോട്ടയം. ഉത്തരം തൃശൂർ. തൃശൂർ ജില്ലയിലെ പാലയൂരിലാണ് സെന്റ് തോമസ് ചർച്ച് പാലയൂർ സ്ഥിതി ചെയ്യുന്നത്. പാരമ്പര്യമനുസരിച്ച് എ ഡി അമ്പത്തിരണ്ടിൽ സെന്റ് തോമസാണ് ഇത് സ്ഥാപിച്ചത്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് എവിടെ? എറണാകുളം, കോട്ടയം, കൊല്ലം, പത്തനംതിട്ട. ഉത്തരം എറണാകുളം. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യമേത്? ചേന, കരിമ്പ്, ചീര, മരച്ചീനി. ഉത്തരം കരിമ്പ്. നവാബ്മാരുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏത്? പൂനെ, ആഗ്ര, ലക്നൗ, ലഡാക്ക്.
ഉത്തരം ലക്നൗ. ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്ന സമുദ്രമേത്? ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ആർട്ടിക് സമുദ്രം, പസഫിക് സമുദ്രം. ഉത്തരം പസഫിക് സമുദ്രം. ഫ്രഞ്ച് സുഡാൻ എന്ന് പ്രാചീനകാലത്ത് അറിയപ്പെട്ടിരുന്ന സ്ഥലം? കൊൽക്കത്ത, മാലി, കവരത്തി, ലക്ഷദ്വീപ്. ഉത്തരം മാലി. ഏതു നാളുകാരുടെ നോട്ടം തട്ടുന്ന സ്ഥലമാണ് മുടിഞ്ഞു പോകുന്നത്? അശ്വതി, ആയില്യം, അവിട്ടം, അത്തം. ഉത്തരം ആയില്യം. നടിയുടെ പുത്രനെ വിളിക്കുന്നത്? നടേയൻ, നടികൻ, നടിപുത്രൻ, നടാടൻ. ഉത്തരം നടേയൻ. ഏത് പക്ഷി വീടിനു ചുറ്റും പറക്കുന്നതാണ് വീട്ടിൽ അനർത്ഥം ഉണ്ടാകാൻ പോകുന്നതിൻ്റെ സൂചനയായി കാണുന്നത്? പരുന്ത്, വവ്വാൽ, കാക്ക, ഉപ്പൻ. ഉത്തരം വവ്വാൽ. ധൈര്യത്തിൻ്റെ സൂചകമായി കണക്കാക്കുന്ന നിറമേത്? ചുവപ്പ്, കറുപ്പ്, നേവി ബ്ലൂ, മഞ്ഞ. ഉത്തരം ചുവപ്പ്. നോൺ വെജ് പ്രസാദം നൽകുന്ന കേരളത്തിലെ ക്ഷേത്രം ഏത്? കൊട്ടിയൂർ, പഴശ്ശിനിക്കടവ്, തൃച്ചംബരം, തൃക്കൈക്കുന്ന്. ഉത്തരം പഴശ്ശിനിക്കടവ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.